നമസ്കാരം കേരളം മൊത്തം അതിസാരം ഇവിടെ ന്യൂസ് ചവറിലേക്ക് സ്വാഗതം കൊച്ചിയിലെ ഫ്ലാറ്റിൽ റോബോട്ട് ദമ്പതികൾക്ക് ഒരു ഒരാൺകുഞ്ഞ് ഈ കുഞ്ഞിന് നൂല് കെട്ടി ബാറ്ററിയിടൽ ചടങ്ങ് അടുത്താഴ്ച ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കേരള സി എം യുഎസ് വി കേബിൾ കണക്ട് ചെയ്ത് ഈ ചടങ്ങ് നിർവഹിക്കുന്നു യുടെ കുളിസീൻ പിടിച്ച നാല് അന്യഗ്രഹ ജീവികൾ അറസ്റ്റ് വയസ്സുള്ള അന്യഗ്രഹ ജീവികളാണ് ഈ കടമ്പിട്ട് വേല ചെയ്തത് ഒരു സന്തോഷവാർത്ത ലോകത്തെ ഏത് കോണിൽ നിന്നും കേരളീയർക്ക് നാട്ടിലേക്ക് വോട്ട് ചെയ്യാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു കാരണം കേരളത്തിൽ മലയാളികളുടെ എണ്ണം വിരലിരണാവുന്നത്രയും ചുരുങ്ങി പോയതുകൊണ്ടാണ് ഈ കടുത്ത തീരുമാനമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത് ഒരു സങ്കടകരമായ വാർത്തയുണ്ട് നാളെ രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ കേരളത്തിലെ വീടുകളിൽ മദ്യവിതരണം മുടങ്ങും വൈക്കൽ ജംഗ്ഷനിലെ മദ്യ പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്നാണ് മദ്യവിതരണം മുടങ്ങുന്നത് ൾ പറഞ്ഞത് പ്രകാരം വൈറ്റിലെ ജംഗ്ഷനിൽ ഇപ്പോ മദ്യം ഇങ്ങനെ ചീറ്റി തെറിക്കുന്നതുകൊണ്ട് ചീറ്റി തെറിക്കുന്നത് കൊണ്ട് കുടിയന്മാരുടെ അവിടെ സിനിമ വാർത്തകൾ വരുൺ തിരോധാന കേസ് ആശ്രദമാക്കി സസ്പെൻസ് ചിത്രം ദൃശ്യത്തിന്റെ ഇരുപത്തി അഞ്ചാം ഭാഗം ഉടൻ റിലീസിന് ചൊവ്വായിൽ മൺമെട്ടിയുമായി നിൽക്കുന്ന ജോർജ് കുട്ടിയുടെ ടീസർ നാളെ വീടുകളിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് റിവ്യൂ പറയുന്ന സീനിയർ റിവ്യൂവർ അലൻ ജോസ് പെരേരയ്ക്ക് വിലക്ക് സ്വന്തം ഡാൻസ് സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ശരീരം തന്നെ അദ്ദേഹത്തിനെ വിലക്കിയിരിക്കുന്നത് ഓൺലൈൻ ഡെലിവറി ായ റോബോട്ടിന് ക്രൂരമർദ്ദനം ഒരു യുവാവ് ഓർഡർ ചെയ്ത അഞ്ച് കിലോ കഞ്ചാവ് അഞ്ച് സെക്കൻഡ് താമസിച്ചെത്തിച്ചതിനാണ് ആ റോബോട്ട് ബോയിയെ ഈ യുവാവ് ബാറ്ററി ഊരിക്കളഞ്ഞിട്ട് അതിനെ വഴിതെറ്റിച്ചു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ഒരു കുട്ടി ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനം ആലോപിച്ചതിന് ചന്ദ്രനിലെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയത്തിരിക്കുകയാണ് ഇനി ചന്ദ്രനെ ബന്ധപ്പെടുത്തി ഒരു പാട്ടും പാടാൻ പാടില്ലെന്നാണ് ചന്ദ്രൻ ഗവൺമെന്റ് ഓർഡിനൻസ് ചൊവ്വയിൽ കെ അതിപ്രസരണം കാരണം ഉണ്ടാകുന്ന അതിർത്തി തർക്കങ്ങളിൽ ഓവറായി ഷോ കാണിക്കുന്ന ഒരു ചവേ നാട്ടിൽ ചൊവ്വ അറിയിച്ചു ഒരു ഒരു വാർത്ത കുടുംബത്തിലെ നാല് മലയാളിയും ശ്രമിച്ചു തങ്ങളുടെ യൂട്യൂബ് ചാനലിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതിന്റെ നാണക്കേടിനെ തുടർന്നാണ് ഈ ആത്മഹത്യക്കുള്ള ശ്രമം എന്ന് അറിയുന്നു ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ടെത്തി വഴി അവർക്ക് സബ്സ്ക്രൈബേഴ്സ് സംവിധാനം ഉണ്ടാകണം എന്നാണ് ഇപ്പോ പല പ്രമുഖരും ഇതിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നത് രണ്ടായിരത്തി അൻപതിൽ നടന്ന കേരള നിയമസഭയിലേക്ക് ഒരു മലയാളി എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലെ നൂറ്റി മുപ്പത് ബംഗാളി എം എൽ എമാരുടെ ഇടയിലേക്കാണ് ഒറ്റ ഒറ്റ ഭൂരിപക്ഷത്തിൽ മലയാളി എം എൽ എ ശേഷമാണ് ഒരു നിയമസഭാ മന്ദിരത്തിൽ കാലുകുത്തുന്നത് അനധികൃതമായി മലയാളികൾ ചൊവ്വയിൽ പണിതുകൂട്ടിയ ഫ്ളാറ്റുകൾ അടിയന്തരമായി പൊളിച്ചു നീക്കാൻ ചൊവ്വ ചൊവ്വാടതി ഉത്തരവിറക്കിയിരിക്കുന്നു താരസംഘടനയായ അമ്മയുടെ ഈ കൊല്ലത്തെ താരദിശ നെപ്റ്റ്യൂണിലെ ഹോട്ടൽ ന്യൂക്ലിയർ സെന്ററിൽ വെച്ച് നടത്തുവാൻ നേതൃത്വത്തിൽ മികച്ച ഷോയാണ് നെപ്റ്റ്യൂണിൽ ആഘോഷമാക്കിയത് ചടങ്ങിൽ തന്റെ അടുത്ത സിനിമയായ സിബിഐയുടെ ഇരുപത്തിരണ്ടാം ഭാഗം ഉടൻ ചിത്രീകരണം ആരംഭിക്കുമെന്ന് മമ്മൂട്ടി അറിയിച്ചു ചിത്രത്തിൽ ദുൽഖറിന്റെ മകന്റെ മകൻ വില്ലനായി വന്നേക്കും ഒരു സൂചന ലഭിച്ചിട്ടുണ്ട് ന്യൂസ് തുടരുകയാണ് ഒരു ഞെട്ടിക്കുന്ന വാർത്ത അയൽവാസികളായ രണ്ട് യുവാക്കൾ പരസ്പരം സംസാരിച്ചു ഇരുപത്തി അഞ്ച് വർഷങ്ങളോട് നടന്ന ഒരു വലിയ സംഭവമാണത് നമ്മൾ അതാരും നിസ് കാണരുത് ഏകദേശം മൂന്ന് സെക്കൻഡ് ഇവർ പരസ്പരം സംസാരിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത് ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ട സമയത്താണ് ആ സമയം നോക്കിയാണ് ഇവർ സംസാരിച്ചത് ഈ വാർത്ത കേട്ട് കേരളം നടുങ്ങി തരിച്ചിരിക്കുക മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വരുന്നു തമ്പാനിരിൽ നിന്ന് സ്വന്തമായി യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരാളെ കണ്ടെത്തിയിരിക്കുന്നു കാണാനായിരക്കാണ് തടിച്ചുകൂടിയിരിക്കുന്നത് വയനാട്ടിൽ ഇന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ ആനകളുടെ എണ്ണം ഇരുന്നൂറ്റി പത്തായി പുലികളുടെ എണ്ണം എഴുപത്തിനാലായി ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് ബെരുമ്പാവൂരി ബംഗാളികളും റോബോട്ടുകളും തമ്മിൽ നടു ഏറ്റുമുട്ടി കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം കേരളത്തിൽ പെട്രോളിന്റെ വിലയിൽ നേരിയ കുറവ് ഒരു ലിറ്റർ പെട്രോളിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിൽ നിന്നും അൻപത് പൈസ കുറച്ചിട്ടുണ്ട് ഇതോടുകൂടി ഈ വാർത്താ വിളിച്ചത് അവസാനിച്ചിരിക്കുന്നു ഗുഡ് ബൈ